നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നുള്ളൊരു ഹിന്ദു ഈഴവ പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. രണ്ടാം വിവാഹമാണ്, ബാധ്യതകളൊന്നുമില്ല, കാണാൻ നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പതിമൂന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഹിന്ദു ഈഴവ ഈഴവയാണ് സമുദായം. നക്ഷത്രം ഭരണിയാണ്. ഉയരം അഞ്ച് പോയിന്റ് അഞ്ചാണ്. സെക്കൻഡ് മാരേജ് ആണ്, ഡിവോഴ്സ് ആയതാണ്. മറ്റ് ബാധ്യതകൾ കുട്ടികളോ കാര്യങ്ങളൊന്നുമില്ല. ക്വാളിഫിക്കേഷൻ പി ജി ആണ് ക്വാളിഫിക്കേഷൻ. പ്രത്യേകിച്ച് വർക്ക് ചെയ്യുന്നതിൽ പാലക്കാട് ജില്ല ടൗൺ ബേസ് ചെയ്തിട്ടാണ് വീട്. വീട്ടിൽ അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ ഒരു ബ്രദറാണുള്ളത്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഈഴവ സമുദായത്തിൽ നിന്നുള്ള ആലോചനകൾ, ഈഴവ തണ്ടാ തീയ സമുദായത്തിൽ നിന്നുള്ള ആലോചനകളൊക്കെ കൂടുതലായിട്ട് നോക്കുന്നു. പാലക്കാട് സമീപ ജില്ലയിൽ നിന്നുള്ള ആലോചനകൾ കൂടുതലായിട്ട് നോക്കുന്നു. ഈ ഒരു ആലോചന നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ആബാ മാട്രിമോണി ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക.